2026 വരെ COMPANY WARRANTY കൂടിയിട്ട് നല്ലൊരു ഹൈ ക്വാളിറ്റി കോമ്പാക്ട് XUV സെഗ്മെന്റിൽ വരുന്ന കിടിലൻ ഒരു വാഹനമാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എങ്കിൽ ഇതാ ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് ഒരു കിടിലൻ ബ്രെസ്സ, അതും പെട്രോൾ വാഹനമാണ്. അപ്പൊ നമുക്ക് ഈ ഒരു വാഹനത്തിന്റെ ഡീറ്റെയിൽസ് നോക്കാം. ഇത് വരുന്നത് 2021 മോഡലിൽ വരുന്ന VXI എന്ന് പറയുന്ന വേരിയന്റിലാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത്. വെറും 25,000 കിലോമീറ്റർ മാത്രമേ റൺ ചെയ്തിട്ടുള്ളൂ. സിംഗിൾ ഓണർഷിപ്പിലില്ല, റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ ഒന്നും തന്നെ ഇല്ലാത്ത പക്കാ കമ്പനി സർവീസ് ഇല്ല, നല്ല ഹൈ ക്വാളിറ്റി വാഹനമാണ്. 2026 വരെ ഈ ഒരു വാഹനത്തിന് COMPANY WARRANTY available ആണ്. അപ്പൊ ഈ ഒരു വാഹനത്തിന്റെ പ്രൈസ് വരുന്നത് വെറും 8,95,000 രൂപ മാത്രമാണ്. അപ്പൊ ഈ ഒരു വാഹനം നമുക്ക് കേരളത്തിൽ എവിടേക്ക് വേണമെങ്കിലും ഡെലിവറി ഓപ്ഷനും കേരളത്തിൽ എവിടേക്ക് വേണമെന്നുണ്ടെങ്കിലും ലോൺ ഫെസിലിറ്റിയും അവൈലബിൾ ആണ്. അപ്പൊ ഇതുപോലെ നല്ല ഹൈ ക്വാളിറ്റി വാഹനങ്ങളുടെ വീഡിയോസ് കാണാൻ വേണ്ടി ഫാസ്റ്റ് സെല്ലർ ബൈ നിയർ എന്ന പേജ് ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പൊ ഈ ഒരു വാഹനം സ്വന്തമാക്കാൻ താല്പര്യമുള്ള ആൾക്കാർ പെട്ടെന്ന് തന്നെ താഴെ കൊടുത്ത നമ്പറിൽ വിളിച്ചോളൂ.